പത്തനംതിട്ടയിലെ SFI നേതാവിനെ മർദ്ദിച്ച മധുബാബുവിനെതിരെ നടപടിയുണ്ടായില്ലെന്ന് മാത്രമല്ല, സ്ഥാനക്കയറ്റവും ലഭിച്ചു. അന്ന് കോന്നിയിൽ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന മധുബാബു ഇന്ന് ഡിവൈഎസ്പി ചുമതലയിലാണ്. മധുബാബുവിനെതിരെ DGP നൽകിയ റിപ്പോർട്ട് പുറത്തുവരികയാണ്.
2016 ഡിസംബർ 15-നാണ് അന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ഹരിശങ്കർ DGPക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. SFI മുൻ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായിരുന്ന ജയകൃഷ്ണൻ തണ്ണിത്തോടിന് ലോക്കപ്പിൽ ക്രൂരമർദ്ദനമേറ്റു എന്ന് സാധൂകരിക്കുന്ന റിപ്പോർട്ടാണ് SP DGPക്ക് സമർപ്പിച്ചത്. 2012-ൽ മന്ത്രിയായിരുന്ന അടൂർ പ്രകാശിന്റെ കോന്നിയിലെ ഓഫീസിലേക്ക് SFI നടത്തിയ മാർച്ചിൽ 11 പേരെ പ്രതി ചേർത്ത് കോന്നി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിൽ ജയകൃഷ്ണൻ തണ്ണിത്തോടിന്റെ പേരില്ലായിരുന്നു. 12ാമത് പ്രതിയായി ജയകൃഷ്ണൻ തണ്ണിത്തോടിന്റെ പേര് ചേർക്കുകയായിരുന്നുവെന്ന് SPയുടെ റിപ്പോർട്ടിൽ പറയുന്നു. 2016-ൽ ജില്ലാ പോലീസ് മേധാവി CIക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായില്ലെന്ന് ജയകൃഷ്ണൻ തണ്ണിത്തോടിന്റെ അഭിഭാഷകൻ പ്രശാന്ത് വി കുറുപ്പ് പറഞ്ഞു.
ജയകൃഷ്ണൻ തണ്ണിത്തോടിനുണ്ടായ ക്രൂരമായ മർദ്ദനത്തെ വളരെ വ്യക്തമായിട്ട് തന്നെ ജി ഹരിശങ്കർ IPSന്റെ അന്വേഷണ റിപ്പോർട്ടിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. മർദ്ദനമേറ്റത് UDF ഭരണകാലഘട്ടത്തിലാണെങ്കിൽ LDF ഭരണകാലഘട്ടത്തിലും ഇതേ ഈ വ്യക്തിക്ക് തന്നെ നീതി കിട്ടിയില്ല എന്നുള്ളതാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത.
ലോക്കപ്പ് മർദ്ദനത്തിൽ CI ആയിരുന്ന മധുബാബുവിനെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കണമെന്നും SP DGPക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2012 ഒക്ടോബറിൽ UDF ഭരണകാലത്ത് തണ്ണിത്തോട്ടിലെ വീട്ടിൽ നിന്നുമാണ് ജയകൃഷ്ണനെ കോന്നി സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന മധുബാബു കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് കോന്നി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് തന്നെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ജയകൃഷ്ണൻ തണ്ണിത്തോടിന്റെ പരാതി. റിപ്പോർട്ടർ, പത്തനംതിട്ട.